Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് naptholin balls ഉപയോഗിച്ച് നമ്മളുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, എലി, അതുപോലെ തന്നെ കൊതുക്, തെരുവ് നായ എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഈ ബോൾസ് ഉപയോഗിച്ച് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശരിക്കും ഷോക്കാവും. പണ്ട് കാലം മുതൽ തന്നെ നമ്മളിത് ഡ്രസ്സ് വെക്കുന്ന അലമാരയിലൊക്കെ വെക്കുന്നതായിട്ട് നമുക്ക് കാണാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അലിഞ്ഞു പോകട്ടോ. പക്ഷെ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് അലിഞ്ഞൊന്നും പോവില്ല. കുറേ ദിവസം നമുക്കതിൻ്റെ സ്മെല്ലൊന്നും പോവാതെ നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ടോയ്ലറ്റ് നല്ല ഫ്രഷായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ നാപ്തലിൻ ബോൾസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ നാപ്തലിൻ ബോൾസ് വെച്ചിട്ടുള്ള വിവിധ തരം യൂസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് തരുന്ന ടിപ്സ് തന്നെയാണ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഷോക്കാവും. അത്രയ്ക്ക് നല്ല കിടിലൻ ടിപ്സാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. നാപ്തലിൻ ബോൾസ് നമ്മളുടെ കയ്യിൽ എടുക്കുന്നത് മൂലം ചിലവർക്കൊക്കെ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഗ്ലൗസോ കവറോ യൂസ് ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് അലർജി ഉള്ളവർ മാസ്ക് ധരിക്കേണ്ടതാണ്. എന്നിട്ട് ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇതിൻ്റെ സ്മെല്ല് അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാനിത് കയ്യിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഇത് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് അലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുന്ന സമയത്ത് നമുക്കിത് കുറേ കാലം കേടുകൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ച് നാപ്തലിൻ ബോൾസ് ഇതുപോലെ ആവശ്യമില്ലാത്തൊരു കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇടി ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾ ഇടികല്ലിലിട്ടിട്ടാണ് ഇടിച്ചെടുക്കുന്നതെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇത്രയും പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വളരെ കുറച്ച് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നാപ്തലിൻ ബോൾസ് ഈ വെള്ളത്തിലിട്ട് കൊടുക്കുന്ന സമയത്ത് മെൽറ്റ് ആയതുപോലെ നമുക്ക് തോന്നും. പക്ഷേ ഇത് ചൂടാറി വരുന്ന സമയത്ത് വീണ്ടും ആ രൂപത്തിലേക്ക് തന്നെ മാറും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തിളപ്പിച്ചെടുക്കുന്നത്.
അപ്പോൾ നമുക്ക് എത്രയാണോ സൊല്യൂഷൻ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കിയിട്ട് നമുക്കൊരാഴ്ച വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. യാതൊരു കേടോ കാര്യങ്ങളൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിവിടെ നാപ്തലിൻ ബോൾസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ രീതിയിലായിട്ടുണ്ട്. പക്ഷെ ചൂടാറുന്ന സമയത്ത് പഴയതുപോലെ തന്നെ നമുക്കാവും കേട്ടോ. എത്ര ചുടുവെള്ളമായാലും തണുത്ത വെള്ളത്തിലായാലും അതുപോലെ തന്നെയാണ് നമുക്ക് ലാസ്റ്റായി കിട്ടുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് ദിവസം എടുത്ത് വെക്കുന്ന സമയത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് ഒരു ദിവസത്തിനൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തണുത്ത വെള്ളത്തിലും ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്കൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കംഫോർട്ടാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് നാപ്തലിൻ ബോൾസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയും. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അത്രയ്ക്കും നല്ല റിസൾട്ട് കിട്ടുന്നതും തന്നെയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സിന്തറ്റിക് വിനീഗറാണ്. ഏകദേശം രണ്ട് മൂടി വിനീഗർ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ആപ്പിൾ സിഡർ വിനീഗർ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. സാനിറ്റൈസറിൽ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഇത് തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മൂടി ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഞാനൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും തണുത്തതിന് ശേഷം നമ്മളുടെ നാപ്തലിൻ ബോൾസൊക്കെ ഇതുപോലൊരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് പാറ്റ പല്ലി ഒക്കെ വരുന്ന സ്ഥലങ്ങൾ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ പല്ലി മാത്രമല്ല എട്ടുകാലി അതുപോലെ തന്നെ മൂട്ട കൊതുക് ഒന്നും തന്നെ വരില്ല കേട്ടോ. നമ്മൾ തുടച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് തുടയ്ക്കുന്ന വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ നമ്മളുടെ വീട്ടിലേക്ക് പാറ്റ പ്രാണികളൊന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം സിങ്കിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിലും നമ്മളുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ എലി പാറ്റ പല്ലിയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് തന്നെ നമ്മളുടെ വീട്ടിലേക്ക് പിന്നെ പാറ്റ പല്ലി എലി എട്ടുകാലി ഒന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ ഇങ്ങനെയുള്ള കട്ടിലാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ധാരാളമായിട്ട് പാറ്റകളും പല്ലിയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എപ്പോഴും നമുക്കിതെടുത്ത് ക്ലീൻ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്കൊന്നും അവകളൊന്നും വരില്ല കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നാപ്തലിൻ ബോൾസിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ഞാൻ പൊടിച്ചു വെച്ച പൗഡറിൽ നിന്നും കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും നമ്മളെ ടിപ്പിന്. ഈ പൗഡർ വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ടിപ്സൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത്രയും ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾ നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മഞ്ഞൾ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ടാൽക്കം പൗഡറാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ ഉറുമ്പ് ശല്യമുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് ടൈലിൻ്റെ ഓരങ്ങളിലും സ്ഥിരമായിട്ട് ഉറുമ്പ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ അവകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു റെമഡിയാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. വെറും പൗഡർ ഇട്ട് കൊടുത്താൽ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ തന്നെ ഏകദേശം നമുക്ക് ഉറുമ്പ് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ഈ നാപ്തലിൻ ബോൾസിൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ വാതിലിൻ്റെ ഇവിടെയൊക്കെ ഉറുമ്പും ചെതലും ഒക്കെ വന്നിട്ട് നന്നായിട്ട് ഹോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹോളിലൊക്കെ ഇതുപോലൊരു മിക്സ് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരില്ല. നമ്മൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഹോളിലൊക്കെ ഈ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്മെല്ലിന് ഈ വഴിയിലൂടെ എറുമ്പോ അതുപോലെ തന്നെ ചെതലോ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഉറുമ്പ് വന്നത് ലൈവായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ല, അതിൻ്റെ സ്മെല്ലിന് ആ ഭാഗത്തേക്ക് ഉറുമ്പ് പോയിട്ട് അതേ സ്പീഡിൽ ഓടിപ്പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലേ? അപ്പോൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഉറുമ്പ് പൊടി ഒന്നും വാങ്ങി നിങ്ങളിനി യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ എപ്പോഴും ഉറുമ്പ് വരുന്ന വഴിയെ വന്നിട്ട് എന്തൊരു സ്പീഡിലാണ് അത് റിട്ടേൺ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ പരിസരത്തേക്ക് തന്നെ പിന്നെ അത് പോകുന്നില്ല കേട്ടോ, വെപ്രാളപ്പെട്ട് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റയെ എങ്ങനെ തുരത്താമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയുടെ മഞ്ഞക്കരുവാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് നാപ്തലിൻ ബോൾസിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ബോറിക് ആസിഡാണ്. ഇത് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഇത് ക്യാരംസ് ഒക്കെ കളിക്കുന്ന സമയത്ത് ഇടുന്ന ഒരു തരം പൗഡറാണ് കേട്ടോ. ഇത് മനുഷ്യർക്ക് യാതൊരു ദോഷവും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇതുപോലുള്ള പ്രാണികൾക്കൊക്കെ ഇത് ഇതിൻ്റെ സ്മെല്ല് തന്നെ ഇഷ്ടമല്ല കേട്ടോ. ഇത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രാണികളൊക്കെ ചത്തുപോകുന്നതാണ്. അപ്പം ഞാൻ ഈ പ്രാണികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു രണ്ട് മൂന്ന് ഉരുളയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ ഉരുളകൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് സ്ഥിരമായിട്ട് പാറ്റ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റല്ല, പാറ്റ മാത്രമല്ല പല്ലിയും എട്ടുകാലിയും ഒക്കെ ആ പരിസരം വിട്ട് തന്നെ ഓടുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ജനലിനരികിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലും ഒക്കെ ആയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്ത ഒരു ഉരുള പാറ്റ കഴിച്ചിട്ട് ചത്തുപോയത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും. അപ്പം അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അണുക്കളെ നശിപ്പിക്കാൻ നമ്മുടെ വേപ്പിലയും പ്രധാന ഒരു പങ്ക് വഹിക്കുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വേപ്പില എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നാപ്തലിൻ ബോൾസിൻ്റെ പൗഡറാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. രണ്ട് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടില്ല, വീഡിയോ കുറച്ച് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഇതുപോലുള്ളൊരു മോസ്കിറ്റോ റീഫില്ലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഡയറക്റ്റായിട്ടിത് കരണ്ടിൽ കുത്തി കൊടുക്കാവുന്നതാണ്. സന്ധ്യാസമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെയൊക്കെ നമുക്കിതിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കെമിക്കൽസ് നമുക്ക് പാടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാപ്തലിൻ പൗഡർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് ഒരു നാപ്തലിൻ ബോൾസ് എടുത്തിട്ട് ഡ്രസ്സിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ ചെറിയ മക്കളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അതിൽ അലർജി കാര്യങ്ങളൊക്കെ അതിൻ്റെ സ്മെല്ല് കാരണം അവർക്ക് വരുന്നതാണ്. എന്നാൽ ഈ രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചിട്ട് ഫോൾഡ് ചെയ്ത് ഡ്രസ്സിനടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം തന്നെ വരില്ല കേട്ടോ. കുഞ്ഞു മക്കളുടെ ഡ്രസ്സിൻ്റെ അടിയിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഡ്രസ്സിൽ നിന്നും വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ രണ്ടും ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് പാറ്റ പല്ലിയൊക്കെ വരാ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ നാപ്തലിൻ ബോൾസോ പൗഡറോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ രണ്ട് സവാള ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നാപ്തലിൻ ബോൾസിൻ്റെ പൗഡറിൽ ഡിപ്പ് ചെയ്ത് കുക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ സവാളയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ സ്മെല്ലും നാപ്തലിൻ ബോൾസിൻ്റെ സ്മെല്ലും കൊണ്ടും ഈച്ചകളും അതുപോലെ തന്നെ പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്ത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നാപ്തലിൻ്റെ ആ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് നാപ്തലിൻ പൗഡറുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല ചൂടുള്ള ചോറ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് മാത്രം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ എലികളെ ആകർഷിക്കില്ല. എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ശർക്കരയുടെ ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. വളരെ ചെറിയൊരു കഷ്ണം മാത്രം മതിയാവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സാക്കിയൊരു ബോൾ രൂപത്തിലാക്കിയെടുക്കാം. എന്നിട്ട് സ്ഥിരമായിട്ട് എലി വരുന്ന സ്ഥലങ്ങളിൽ എലിയുടെ മാളത്തിൻ്റെ അരികിലൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലിയുടെ ശല്യം തന്നെ പിന്നീട് നമുക്ക് ഉണ്ടാവുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്ന കിട്ടി കിടിലൻ ടിപ്പാണ് കേട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയൊരു മൂന്ന് ഉരുളയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എലികൾ വരുന്ന സ്ഥലങ്ങളിൽ മാളങ്ങളിലൊക്കെ ഇട്ട് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എലി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
നമ്മളിതിലിട്ട് കൊടുത്ത ചോറും ശർക്കരയും എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അങ്ങനെ അവകൾ ഇതൊക്കെ എടുത്ത് കഴിക്കും. അവരുടെ വയറ്റിലേക്ക് നാപ്തലിൻ ബോൾസ് അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ബേക്കിംഗ് സോഡ ഉപ്പൊക്കെ ചേരുന്ന സമയത്ത് വയറ് കേടാവാനും വയറ് വീർത്ത് അവകൾ ചത്തുപോകാനിടയാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. തെരുവ് നായയുടെ ശല്യം കാരണം ഓരോരുത്തരും വീട്ടിൻ്റെ മുമ്പിൽ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കും, അല്ലെങ്കിൽ ഉജാല വെള്ളം നിറച്ചിട്ട് അതിൽ അലുമിനിയം ഫോയിലിട്ട് വെക്കും. എന്നാൽ അതുകൊണ്ടൊന്നും നമ്മളുടെ തെരുവ് നായ്ക്കൾ വീട്ടിലേക്ക് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് നമുക്കിവിടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മളൊരു ഒഴിവാക്കിയൊരു പാത്രം എടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് നാപ്തലിൻ ബോൾ സെറ്റ് നമ്മളുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ നായൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.